കാർത്തിയുടെ മെയ്യഴകൻ എങ്ങനെയുണ്ട്? തമിഴകത്തിന്റെ കാർത്തി നായകനാകുന്ന പുതിയ ചിത്രമാണ് മെയ്യഴകൻ. സംവിധാനം നിർവഹിക്കുന്നത് പ്രേംകുമാറാണ്. അരവിന്ദ് സ്വാമിയും ഒരു നിർണായകമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. മെയ്യഴകന്റെ നിർമ്മാതാവുമായ സൂര്യ എന്താണ് പറഞ്ഞത് എന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടൻ കാർത്തി. സിനിമ കണ്ട സൂര്യ വീട്ടിലേക്ക് വന്നപ്പോൾ ഭക്ഷണം കഴിക്കുകയായിരുന്നു കാർത്തി. തന്നെ അപ്പോൾ സൂര്യ കെട്ടിപ്പിടിച്ചുവെന്ന് പറയുന്നു കാർത്തി. പരുത്തിവീരൻ കണ്ടപ്പോഴാണ് സൂര്യ മുമ്പ് തന്നെ കെട്ടിപ്പിടിച്ചത്. എന്തായാലും മെയ്യഴകൻ സൂര്യയ്ക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ് എന്നാണ് പ്രതികരണത്തിൽ നിന്ന് വ്യക്തമായതെന്ന് പറയുന്നു നടൻ കാർത്തി. കാർത്തിയുടെ ഹിറ്റായ സർദാറിന് രണ്ടാം ഭാഗം ഒരുങ്ങുന്നുമുണ്ട്. മലയാളത്തിന്റെ രജിഷ വിജയൻ രണ്ടാം ഭാഗത്തിലും ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചത് ശ്രദ്ധയാകർഷിച്ചിരുന്നു. സർദാറിൽ നടി രജിഷ വിജയന്റെ കഥാപാത്രം മരിച്ചിരുന്നു. രണ്ടിലും രജിഷ വിജയനുണ്ടെന്നതിന്റെ കൗതുകത്തിലാണ് ചിത്രത്തിന്റെ ആരാധകർ. സംവിധായകൻ PS മിത്രന്റെ ചിത്രമായ സർദാറിൽ കാർത്തി ഒരു സ്പൈ കഥാപാത്രമായിട്ടായിരുന്നു വേഷമിട്ടത്. വ്യത്യസ്ത ഗെറ്റപ്പുകളിൽ വേഷമിട്ട കാർത്തി ചിത്രത്തിൽ മികച്ച പ്രകടനം നടത്തുകയും പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. കാർത്തിക്ക് പുറമെ സർദാർ എന്ന ചിത്രത്തിൽ ചങ്കി പാണ്ഡെ, ലൈല, യൂഗി സേതു, ദിനേശ് പ്രഭാകർ, മുനിഷ്കാന്ത്, യോഗ് JP, Muhammad Ali Baig, Ilavarasu, master Rithvik, Avinash, Balaji Sakthivel, Athira Pandilakshmi, Sahana Vasudevan, Ilavarasu, Sahana Vasudevan, Shyam Krishnan Swaminathan, Vijay Varadaraj എന്നിവരുമുണ്ട്. P Sivaprasad ആണ് സർദാർ ചിത്രത്തിന്റെ കേരള PRO. തമിഴകത്ത് നിന്നും വീണ്ടും ഒരു കുടുംബചിത്രം എത്തിയിരിക്കുന്നു. എല്ലാവിധത്തിലും പ്രേക്ഷകർക്കും ഒരുപോലെ ആസ്വദിക്കുന്ന തരത്തിലുള്ള കഥാവതരണവും പശ്ചാത്തല സംഗീതവും ചിത്രസംയോജനവും സിനിമയുടെ മാറ്റുകൂട്ടുന്നു. കാർത്തിയും അരവിന്ദ് സ്വാമിയും ആദ്യമായി ഒന്നിച്ച ഈ ചിത്രം രണ്ടുപേരുടെയും നല്ലൊരു കൂട്ടായ്മ സൃഷ്ടിക്കുന്നുണ്ട്. ഗ്രാമീണ പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്ന ഒരു മനുഷ്യന്റെ ചുറ്റിപ്പറ്റിയുള്ള സന്ദർഭങ്ങളെ ചിത്രത്തിൽ കാണിക്കുന്നത്. ആ നാടിനെയും വീടിനെയും നാട്ടുകാരെയും ചുറ്റുപാടുകളെയും ഒരുപോലെ സ്നേഹിക്കുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയുടെ ജീവിതകഥയാണ് സിനിമ പറയുന്നത്. മാറുന്ന ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് മനുഷ്യരുടെ ഇടയിൽ വന്നിട്ടുള്ള മാറ്റവും ചിത്രം വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മറന്നുകൊണ്ടുള്ള മനുഷ്യന്റെ പുതിയ അന്വേഷണങ്ങൾ തേടിയുള്ള യാത്രയും സിനിമയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഏതൊരു കുടുംബപ്രേക്ഷകനെയും ആസ്വാദനത്തിൽ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള സിനിമയാണ് മെയ്യഴകൻ. നാടും നാട്ടുകാരെയും വീടും ഉപേക്ഷിച്ച് അടുത്ത പട്ടണത്തിൽ പോയി ജീവിക്കേണ്ടിവരുന്ന മനുഷ്യവാസത്തിന്റെ അവസ്ഥകളും അനുഭവങ്ങളും നല്ല രീതിയിൽ സിനിമയിൽ കോർത്തിണക്കാനായിട്ട് സംവിധായകൻ സാധിച്ചിട്ടുണ്ട്. പ്രണയം മനുഷ്യനും മനുഷ്യനോട് മാത്രമല്ല നാടിനോടും വീടിനോടും യാത്രയോടും ആവാം എന്ന രീതിയിൽ സിനിമയിൽ ആവിഷ്കരണം നല്ലതാണ്. ചെറിയ ലാഗ് ഉണ്ടെന്ന് തോന്നുമെങ്കിലും 3 മണിക്കൂർ നീളുന്ന ചിത്രം പ്രേക്ഷകനെ മടുപ്പിക്കാതെ ഉള്ള ചെറിയ ചെറിയ സീനുകൾ പോലും അതിനുദാഹരണമാണ്. ചിത്രത്തിൽ മുഴുവൻ തമിഴ് ഗ്രാമവും തമിഴ് പെരുമയും തമിഴ് സാംസ്കാരികവും സംസാരിക്കുന്നതിനാൽ കേരളത്തിൽ എത്രത്തോളം സിനിമ ഏറ്റെടുക്കും എന്നതിൽ അറിയില്ല. ധൈര്യമായി കുടുംബ പ്രേക്ഷകനെ ടിക്കറ്റ് എടുത്ത് കാണാൻ സാധിക്കുന്ന ഏറ്റവും നല്ല സിനിമയാണ് മെയ്യഴകൻ.